ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ഏറ്റവുമധികം ചർച്ച ചെയ്യപ്പെട്ട താരമാണ് ജാസ്മിൻ ജാഫർ. ഗബ്രിയുമായുള്ള ബന്ധങ്ങളിൽ തുടങ്ങിയ ജാസ്മിന്റെ വ്യക്തിശുചിത്വം വരെ ഈ സീസണിൽ പലരും ചർച്ചയാക്കിയിരുന്നു. ഇതുകൂടാതെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങളും ജാസ്മിന് സോഷ്യൽ മീഡിയയിൽ നിന്ന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിനിടെ ജാസ്മിനുമായുള്ള വിവാഹത്തിൽ നിന്ന് പ്രതിശ്രുത വരൻ പിന്മാറുകയും ചെയ്തു. ഇതെല്ലാം വലിയ നെഗറ്റീവ് ഇമ്പാക്റ്റാണ് ജാസ്മിന് നൽകിയത്. എന്നാൽ അതിനെല്ലാം അതിജീവിച്ച് ഫൈനൽ വരെ എത്താൻ ജാസ്മിന് സാധിച്ചിട്ടുണ്ട്. ഒരു വേള ജിന്റോയുടെ കിരീട നേട്ടത്തിനു പോലും വലിയ വെല്ലുവിളി ഉയർത്താൻ ജാസ്മിന് സാധിച്ചിരുന്നു. ഒന്നുകിൽ കിരീടം അല്ലെങ്കിൽ രണ്ടാം സ്ഥാനം എന്ന നേട്ടം ജാസ്മിൻ ഉറപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അവസാന നിമിഷം ഇതിൽ മാറ്റം വന്നു. ജാസ്മിൻ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയും ചെയ്തു. എന്നാൽ ആ സീസണിൽ കിരീടം നേടാൻ അർഹത ഉള്ള കുട്ടിയായിരുന്നു ജാസ്മിൻ എന്നാണ് ബിഗ് ബോസ് മലയാളം സീസൺ 6 ജേതാവ് അഖിൽ മാരാറിന്റെ അഭിപ്രായം. വലിയ രീതിയിൽ സൈബർ ബുള്ളിങ്ങിന് വിധേയയായി എന്ന് അറിഞ്ഞിട്ടും ആത്മവിശ്വാസത്തോടെ അവിടെ നിന്ന മത്സരാർത്ഥിയാണ് ജാസ്മിനെന്നും അഖിൽ മാരാർ ചൂണ്ടിക്കാട്ടി. മൂവി വേൾഡ് മീഡിയ ഈസ്റ്റ് എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് അഖിൽ മാരാറിന്റെ പരാമർശം. ബിഗ് ബോസിൽ വന്നു പോയ ധീരയായ പെൺകുട്ടിയാണ് ജാസ്മിനെന്നും അഖിൽ മാരാർ കൂട്ടിച്ചേർത്തു. അഖിൽ മാരാറിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. ജാസ്മിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ വലിയ സഹതാപം തോന്നുന്നുണ്ട്. ഭയങ്കര മികച്ച പൊട്ടൻഷ്യലുള്ള പെൺകുട്ടിയാണ്. സീസണിലെ വിന്നറാകാൻ മറ്റാരേക്കാളും അർഹതയുള്ള കുട്ടിയായിരുന്നു ജാസ്മിൻ. ഷോ അധികം കാണാത്തതുകൊണ്ട് എനിക്ക് അധികം അറിയില്ല. എന്നാലും ആ കുട്ടി നേരിടേണ്ടി വന്ന സൈബർ ബുള്ളിങ്ങൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും പലതും അറിയാം. ഇത്തവണ ലോകത്തിന്റെ കഥയറിയാതെ എന്നൊക്കെ പറഞ്ഞിട്ട് പുറത്തുള്ള എല്ലാ കാര്യങ്ങളും ബിഗ് ബോസിനുള്ളിൽ അറിഞ്ഞിരുന്നു. താൻ എത്രത്തോളം സൈബർ ബുള്ളിങ്ങിന് വിധേയയായി എന്ന് അറിഞ്ഞിട്ടും ഭയങ്കര കോൺഫിഡന്റോടു കൂടി അവിടെ പിടിച്ചു നിന്ന മത്സരാർത്ഥി കൂടിയാണ് ജാസ്മിൻ. അവരുടെ പെരുമാറ്റമോ പെരുമാറ്റത്തിലുള്ള ശരിയോ തെറ്റുകളോ വൈകൃതങ്ങളോ അല്ല ഞാൻ പറയുന്നത്. അതിലുപരി മനസാന്നിധ്യത്തോടു കൂടി തനിക്ക് നേരിടേണ്ടി വന്ന പ്രശ്നങ്ങളെ അതിജീവിക്കാൻ കരുത്ത് കാട്ടിയ 23 വയസ്സ് മാത്രമുള്ള പെൺകുട്ടിയാണ് ജാസ്മിൻ. ബിഗ് ബോസിൽ വന്നു പോയ ധീരയായ പെൺകുട്ടിയാണ് ജാസ്മിൻ എന്ന് തന്നെ പറയാം. അവരെ സമൂഹം ഇഷ്ടപ്പെടുക തന്നെ ചെയ്യും. ഇതൊക്കെ മാറും. ഈ ഇഷ്ടവും വെറുപ്പുമൊക്കെ ഷിഫ്റ്റായിക്കൊണ്ടിരിക്കും. ഒരു 6 മാസം കഴിയുമ്പോൾ അതൊക്കെ മാറും എന്നും അഖിൽ മാരാർ പറയുന്നുണ്ട്.